ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ മുംതാസ് ഓർക്കിഡിൽ ഒരുപാട് വെറൈറ്റി വാൻഡകളും മുക്കാറകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പൂക്കളും ആ പ്ലാന്റുകളും നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. എപ്പോഴും ആദ്യം വെറൈറ്റികൾ വരണമെന്നുണ്ടെങ്കിൽ അത് മുംതാസ് ഓർക്കിഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റും ആദ്യം പുതിയ മോഡൽ വരുമ്പോൾ അത് മുംതാസ് ഓർക്കിഡിലാണ് കാണുന്നത്. നല്ല നല്ല വാൻഡകളും മുക്കാറകളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പൂവിൻ്റെയൊക്കെ ഭംഗി നോക്കി നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. ഫാം നിറയെ വാൻഡി മുക്കാറയാണ്. ഹൈബ്രിഡ് ഉണ്ട്, സ്പീഷീസ് ഉണ്ട്, സാധാ വാൻഡകളുണ്ട്, അതേപോലെ തന്നെ മുക്കാറകളും കേട്ടോ. വെറൈറ്റികളാവുമ്പോൾ വെറൈറ്റിക്ക് തന്നെ ഒരു അധികം ഒരു ഡിമാൻഡാണല്ലോ. എല്ലാം അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ശരിക്കും നോക്കിക്കോളി കേട്ടോ. എല്ലാ പ്ലാന്റും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഡാമേജ് ഉള്ളതും ഉണ്ടാവും, ഡാമേജ് ഇല്ലാത്തതും ഉണ്ടാവും, അത് എനിക്കറിയൂല. ഇതാ ഇതിനൊക്കെ ഇപ്പോൾ ലീഫിന് ചെറിയ കറുത്ത പുള്ളികളും കുത്തുകളൊക്കെ ഉണ്ട്. പക്ഷേ വലിയ പ്ലാന്റുമാണ്, പൂവുണ്ട്. ഇതൊരു വെറൈറ്റി അല്ലേ? ഇങ്ങനത്തെ ഈ നല്ല കടും ചുവപ്പൊക്കെ നമുക്ക് റെഡൊക്കെ എവിടുന്നാണ് കിട്ടണത്? നല്ല വേരുമുണ്ട് കണ്ടില്ലേ? എല്ലാതും നല്ല, അതിന് മുട്ടുണ്ട്. ഈ പ്ലാന്റൊക്കെ നല്ല ഉഷാറ് പ്ലാന്റുകളാണ്. നല്ല മുട്ടും പൂവും ഉണ്ട്. എല്ലാത്തിനും അധികത്തിനും മുട്ടുണ്ട്. ഇനി മുട്ടില്ലാത്താണെങ്കിലും പ്ലാന്റുകളൊക്കെ ഉഷാറാണ്. നല്ല റെഡ് നോക്കി. ഇതേപോലെ പോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു ഭാഗത്ത് ഒരു തണ്ടുമ്പിൽ രണ്ടെണ്ണമായിട്ട് കണ്ടില്ലേ? ഇവരൊക്കെ അങ്ങനെയാണ് പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്ത് ഭംഗിയിലാണ് നിൽക്കുന്നത് നോക്കാണ്. പിന്നെ എല്ലാ പ്ലാന്റും തന്നെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാട്ടോ. ഇത് നോക്കാണ്, അസ്കോസെൻ്റ് എന്ന് പറയുന്ന വാൻഡ, അതിനൊക്കെ മുട്ടുമുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പൂവ് വിരിഞ്ഞാൽ അറിയാം ഏതാ കളറ് അതിൻ്റെതാണിത്. ഒക്കെ നല്ല ഹെൽത്തിയായ തൈകൾ കേട്ടോ. ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതധികം വളർച്ച ഉണ്ടാവില്ല, ഈ വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിങ്ങനത്തെ ചെറിയ പ്ലാന്റുകളാണ്. ഇത് ഈ ടേബിൾ മേലൊക്കെ വെക്കുന്ന അങ്ങനത്താണ് കേട്ടോ. ഇതൊക്കെ നല്ല പിന്നെ പോട്ടിലാക്കിയിട്ട് ടേബിൾ മേലൊക്കെ വെച്ചാൽ പൂത്തിങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനത്തെ സൈസാണ് കേട്ടോ. ഹൈബ്രിഡാണ്. സ്ലോ ഗ്രോത്തിൽ ഉണ്ടാവുന്ന പൂക്കളോട് കൂടി ഇതൊക്കെ ടേബിളിൽ ഒക്കെ വെച്ചിട്ടുണ്ടെച്ചെങ്കിൽ നല്ല വെളുത്ത പോട്ടിലൊക്കെ ആക്കിയിട്ടേ സിറാമിക്കിൻ്റെ പോട്ടിലൊക്കെ ആക്കി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പ്ലാന്റും തന്നെ നല്ല ഹെൽത്തിയാണ്. എല്ലാ വാൻഡിയും മുക്കാറിയും ഉഷാറാണ് കേട്ടോ, കുഴപ്പമില്ലേ. പിന്നെ ഇപ്പോൾ ഒരുപാട് ഒരു ഫാമിൽ ഒരുപാട് തരം പിന്നെ പ്ലാന്റുകൾ വരുമല്ലോ. നമ്മൾ എപ്പോഴും ഈ ഫാമിൽ ചെന്നിട്ട് തിരഞ്ഞെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും, ഞാൻ എപ്പോഴും അതാ പറയുക കേട്ടോ, ഫാമിൽ തിരഞ്ഞെടുക്കുക. ഫാമിൽ എടുത്തുള്ളവർ, അല്ലാത്തവർ പിന്നെ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് വരുത്തണം. അടുത്തുള്ളവരൊക്കെ നേരിട്ട് ചെന്ന് വാങ്ങിച്ചോളി എന്ന് തന്നെയാണ് ഞാൻ പറയുക കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിലുള്ളവർക്കൊക്കെ ഇപ്പം ഇവിടെ വന്നുങ്ങാണ്ട് മുംതാസ് ഓർക്കിഡിൽ വന്ന് വാങ്ങാൻ പണിയില്ലല്ലോ. അതുപോലെ അവനാൻ്റെ ജില്ലയിലുള്ളവർ അവനാന് വന്നിട്ട് തന്നെ വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ എപ്പോഴും ഏത് വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ പറയാറുണ്ട്, വന്ന് വാങ്ങിച്ചോളൂ. പൂവൊക്കെ കണ്ട് പ്ലാന്റും കണ്ട് ഒരുപാട് പ്ലാന്റിൽ നിന്ന് നമുക്കിഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞു കൊണ്ടുവരാമല്ലോ. ഇവിടെ ചട്ടിയുണ്ട് കേട്ടോ, വേണമെങ്കിൽ ഇവിടെ ചട്ടിക്കൊക്കെ വില കുറവാണ്. നമ്മൾ ചെറിയ കുഞ്ഞ് ചട്ടിക്ക് ഓട്ടുള്ള ചട്ടിക്കൊക്കെ നല്ല വില കൊടുക്കണം. ഇവിടെ അത്യാവശ്യം വലിയ ചട്ടിക്ക് തന്നെ വില കുറവാണ്. നിങ്ങൾക്ക് എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് നമ്പറാണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്, മുംതാസ് ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ട് ഈ നമ്പറിൽ അവരെ വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് അവരോട് ചോദിക്കുക. ഈ പൂവിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കാണ്, എന്താ ഭംഗി, നല്ല അടിപൊളി പ്ലാന്റുമാണ്, നല്ല അടിപൊളി പൂക്കളുമാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റും നല്ല പ്ലാന്റുകളാണ്. ഈ പ്ലാന്റിനൊക്കെ വില കുറവാണ് കേട്ടോ. ഇതൊക്കെയാണ് വലിയ പ്ലാന്റ്, ഹൈബ്രിഡ്, അതിൻ്റെ പൂവാണിത് കേട്ടോ. ഇതൊക്കെ നമ്മൾ കാണാത്ത പൂക്കളല്ലേ, ഇതൊക്കെ വെറൈറ്റി ആണെന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് വലിയ പ്ലാന്റുമാണ്. അപ്പോൾ പിന്നെ പുതിയ വെറൈറ്റി ആകുമ്പോഴും പിന്നെ പ്ലാന്റിൻ്റെ വലിപ്പത്തിനും അനുസരിച്ചാണ് വില. ചെറിയ പ്ലാന്റിനൊക്കെ ചെറിയ വിലയേ ഉണ്ടാവുള്ളൂ. ഈ ഒരു പൂവൊക്കെയാണ് അതിലേറെ ഭംഗിയില്ലേ. എല്ലാ പൂക്കളും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏത് പ്ലാന്റിൻ്റെ ഏത് പ്ലാന്റിൻ്റെ എന്നൊന്നും അറിയൂല എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ പൂക്കളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടവർ ഈ പൂവിൻ്റെ പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അവരോട് ചോദിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ വാങ്ങിക്കാം. അതേപോലെ തന്നെ പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ആ പ്ലാന്റിൻ്റെ പൂവ് ഏതാ ചോദിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എല്ലാ പ്ലാന്റും ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. വാൻഡിയും മുക്കാറിയും ഞാൻ അവരെ ഫാമിൽ പോയിരുന്നു. അപ്പോൾ പോയപ്പോൾ വീഡിയോ എടുത്തതാണ്.
നിറയെ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടാണ്. ഈ സമയത്ത് നമ്മൾ വാങ്ങി വെള്ളവും വളവും കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ജൂൺ ജൂലൈയിൽ നിറയെ പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മളത് വാങ്ങി വെക്കേണ്ടത്. രണ്ട് നേരം വെള്ളമൊഴിച്ച് വേരൊക്കെ പിടിപ്പിച്ചാൽ ജൂൺ ജൂലൈ ആകുമ്പോഴത്തേന് നമ്മളെ വീട്ടിൽ നിറയെ പൂക്കളാവും കേട്ടോ. ഞാനിതുവരെ വളം കൊടുത്തിട്ടില്ല. എൻ്റെ ചെടികളൊക്കെ നല്ലോണം നന്നാക്കി അവിടെ വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളം ഇതുവരെ കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ നന്നാക്കുന്ന ഒരു ടൈമാണ്. ഇനി അതൊക്കെ നന്നാക്കി വെക്കട്ടെ എന്നുള്ള ഒരു ചിന്തയിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വളം കൊടുക്കാം. അപ്പോഴത്തേനൊക്കെ പ്ലാന്റ് ഉണ്ടാവുമെന്ന് തന്നെ ആവും. വേരുകളൊക്കെ ആണെങ്കിൽ നിറയെ വേരുണ്ട് കേട്ടോ. അങ്ങനെ അധികം പോട്ടിങ് പ്ലാന്റും ഉണ്ട്, പോട്ടില്ലാത്ത പ്ലാന്റും ഉണ്ട് കേട്ടോ. മുക്കാറകൾ ടെറേറ്റ് പ്ലാന്റാണിത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് അല്ലേ? ശരിക്ക് കണ്ടോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ശരിക്കും നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ച് തരുന്നതിന് എന്തുകൊണ്ടറിയോ? ഇനി നമ്മളെ വീഡിയോയിൽ അങ്ങനെ ചെറുതേ കണ്ടത് വലുതേ കണ്ടത് അങ്ങനെ പറയണ്ടെന്ന് കരുതിയിട്ടാണ്. എല്ലാവിധ പ്ലാന്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ചെറുതും ഉണ്ട് വലുതും ഉണ്ട്, ഇങ്ങനെ പോട്ടിങ് പ്ലാന്റും ഉണ്ട്, ഇങ്ങനെ വേര് തൂങ്ങി കിടക്കുന്നതും ഉണ്ട്. പിന്നെ വാൻഡയാണോ മുക്കാറയാണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ പൂ തിരിഞ്ഞ് അവരോട് ഈ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് ചോദിക്കുക കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, ടെറേറ്റ് വാൻഡൻ്റെ പിന്നെ ആ ലീഫ് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. മുക്കാറി ഇപ്പോൾ പോട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേര് തൂങ്ങി ഇങ്ങനെ കിടന്ന് പോട്ടിൽ തന്നെ മുക്കാറിയുണ്ട്. അപ്പോൾ മുക്കാറി വാൻഡയൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ ഒരുപോലെ ആയിക്കേക്കണോ, കുറച്ച് ലീഫിനൊരു വ്യത്യാസമേ ഉള്ളൂ. ഈ തൂങ്ങി കിടക്കണതൊക്കെ മുക്കാറിയാണ് കേട്ടോ. കുറച്ചൊക്കെ ഇപ്പോൾ എനിക്കും നോക്കിയാലൊക്കെ മനസ്സിലാവൽ തുടങ്ങിയിരിക്കണേ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്നോളം വലിപ്പമുണ്ട് ആ പ്ലാന്റിൻ്റെയൊക്കെ വലിപ്പം. ചില പ്ലാന്റുകളൊക്കെ അത്രയും വലിയതാണ്. ഇതൊക്കെ വാൻഡയെന്നാണ് തോന്നണത് കേട്ടോ, വാൻഡയാണെന്ന് തോന്നുന്നു അതിൻ്റെ മുട്ട് കണ്ടിട്ട്. ഈ മുക്കാറെന്നാവേനു എനിക്ക് അറിയൂല കേട്ടോ. ടെറേറ്റ് വാൻഡിയുണ്ട്, മുക്കാറിയുണ്ട്, വാൻഡിയുണ്ട് കേട്ടോ. മൊത്തത്തിൽ എല്ലാ വാൻഡിൻ്റെയും മുക്കാറിൻ്റെയും ഫോട്ടോസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. എന്നെപ്പോലെ പ്ലാന്റിനോടും പൂക്കളോടും ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും, അവർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഇത് കാണും ചെയ്യാമല്ലോ, കാണാനും ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും അറിയിക്കണേ. എന്നാൽ അതിനനുസരിച്ച് നമുക്ക് പിന്നെ വീഡിയോ വേണമെങ്കിൽ നമുക്കതിനനുസരിച്ച് ചെയ്യാമല്ലോ. നിങ്ങൾ പറഞ്ഞു തരുന്നതിനനുസരിച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. ഈ പ്ലാന്റൊക്കെ നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. അതിൻ്റെ വലിപ്പം കണ്ടില്ലേ?
നല്ല ഓട്ടമുള്ള പിന്നെ മണ്ണിൻ്റെ ചട്ടിയുണ്ട് കേട്ടോ ഇവിടെ. ഇവർ പോട്ട് ചെയ്തും തരും കേട്ടോ. ഇനിയിപ്പോൾ കുടിയിരിക്കലേരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോട്ടിലാക്കി തരുവേ. പിന്നെ എല്ലാത്തിൻ്റെയും പൂക്കൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ വാൻഡൻ്റെയും മുക്കാറിൻ്റെയും പൂക്കളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പൂവൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ പ്ലാന്റ് ചോദിച്ചിട്ട് അത് കാണിച്ചു തരാൻ പറഞ്ഞാലും മതി. മൊത്തത്തിൽ എല്ലാ പൂക്കളും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, മുംതാസ് ഓർക്കിഡിൽ ആദ്യം വരും, പിന്നെയാണ് ഞാൻ എല്ലായിടത്തും കാണൽ. വെറൈറ്റികൾ ആദ്യം ഇറക്കുക മുംതാസ് ഓർക്കിഡ് തന്നെയാണ്. എല്ലാവരും ഇറക്കണുണ്ട്, പക്ഷെ എന്നാലും എല്ലാവരും ഇറക്കാഞ്ഞിട്ടല്ല, വെറൈറ്റികൾ ആദ്യം ഇവിടെ വരും. ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നെ എല്ലായിടത്തും വരല്. ഈ ഒരു പൂവൊക്കെ ആണെങ്കിൽ ഭംഗിയില്ലേ, അതെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാ പൂക്കളും ശരിക്ക് കണ്ടോളൂ. പ്ലാന്റുകൾ എന്നിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അവരോട് കാണിച്ചു തരാൻ പറഞ്ഞാൽ അവർ വീഡിയോ കോളിട്ട് കാണിച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. എല്ലാ പൂക്കളും കണ്ടോളൂ. ഈ റെഡ് എൻ്റെ അടുത്തുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഒരിക്കൽ, ഇപ്പോഴല്ല, ആദ്യം വാങ്ങിച്ചതാണ്. അതേമാതിരി ഈ വയലറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, പൂത്ത് നിന്ന് നല്ല ഭംഗിയേക്കാരം. പിടിച്ചാണ് കിട്ടണം, നല്ലോണം വളമൊക്കെ കൊടുത്തിട്ട് നല്ലോണം നോക്കി ഉണ്ടാക്കുക വേണം. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോവില്ല കേട്ടോ, പിന്നെ വെള്ളം നനച്ച് കൊടുത്താൽ മതി. എല്ലാ പൂവും ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഇത്രയും പൂക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. Okay, thank you for watching.